ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ദുബായിലെ ഡിസ്കവറി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലം. രണ്ടോ മൂന്നോ കിലോമീറ്റർ ഒരുപോലത്തെ ബിൽഡിങ്ങുകളാണ് ഇവിടെ ഏറ്റവും ഈ ഫ്രണ്ട് ഭാഗത്ത് കാണുന്നതല്ല, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ക്യാമറൻ്റെ ആ ഇപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ഥലം. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ട് കൂടിയുള്ള ചെടികളും മരങ്ങളുമാണ്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് വി I Ps മാത്രമാണ്, സാധാരണക്കാരല്ല, വി I Ps മാത്രം താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഡിസ്കവറി ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ഫിലിപ്പീൻസാണ്. പിന്നെ ഉള്ളതൊക്കെ യൂറോപ്യൻ കൺട്രീസിലത്തെ ആൾക്കാരാണ് കൂടുതലായിട്ട് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിൽ കാണുന്ന കാറുകൾ നിർത്തിയിട്ട് സ്റ്റേഡിയം പോലത്തെ ഒരു ബിൽഡിങ് നമ്മൾ കാണുന്നില്ലേ, അതാണ് മെട്രോ സ്റ്റേഷന്. അപ്പോൾ ദുബായിൽ താമസിക്കുന്ന ആൾക്കാർക്കറിയാം മെട്രോ എത്രത്തോളം പ്രാധാന്യപ്പെട്ട ഘടകമാണെന്ന്. നമ്മളെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകൾ എത്രത്തോളം ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെയാണ് ഇവിടുത്തെ മെട്രോനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ ഒരു ഏരിയ എടുത്ത് പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലീനാണ്, അത്രയും വൃത്തിയാണ്, നല്ല അടിപൊളിയായിട്ട് ഒരു ചപ്പ് ചവറുകളോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പിന്നെ വൃത്തിക്ക് പാർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ഫൈന് വരും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വണ്ടികളൊക്കെ നല്ല വൃത്തിയിൽ പാർക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെട്രോ സ്റ്റേഷനിൽ ആളുകൾ പുറത്തിറങ്ങി വരുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഏരിയ എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ മുന്നോട്ട് പോകും തോറും ഭംഗി കൂടി വരികയാണ് കേട്ടോ. രണ്ട് സൈഡിലും പുല്ലുകളൊക്കെ വെച്ച് അടിപൊളിയാക്കി സെൻറ്റർ കൂടി ഒരു വഴിയൊക്കെ ഇട്ടിക്കണ്. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും പണി കഴിഞ്ഞ് വന്നുകാണ്ട് റെസ്റ്റ് ചെയ്യണതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചിലവർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ചിലർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ചിലവർ ബാസ്ക്കറ്റ് ബോൾ, അതുപോലെ പല ഗെയിംസും ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോകുന്നതോടത്തോളം ഇതിൻ്റെ ഭംഗി കൂടി കൂടി വരികയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ റൂമുകൾക്ക് വളരെയധികം റേറ്റ് കൂടുതലുമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രിയായി. അപ്പോൾ രാത്രിക്കത്തെ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.